ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് day in my life video ആണ്. ഞാനിപ്പോൾ കിച്ചണിൽ ചോറുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എണീറ്റാൽ ഇത് തന്നെയാണ് വർക്ക്. ഇപ്പം 7:30 ആയിട്ടുണ്ട്. ഞാനൊരു 5:30-ക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ എണീറ്റ് അലാറം ഓഫ് ചെയ്യാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും നല്ല തണുപ്പാണ്. അപ്പോൾ 5:30-ൻ്റെ കാര്യം പറയണ്ടല്ലോ. 5:30-ക്ക് എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ചു 2 മണി ആയിട്ടുള്ളൂ എന്ന്. പിന്നെ എല്ലാവരും ഓഫ് ചെയ്തിട്ട് ഞാൻ 6:30-ക്ക് എണീറ്റ്. ഇനി കിടന്നാൽ ശരിയാവില്ല എന്ന് വെച്ചാൽ പുറത്തൊക്കെ നല്ല ഇരുട് ആ ടൈമിലൊക്കെ. എനിക്ക് തോന്നുന്നു ഇവിടെ ഫെബ്രുവരി ഒക്കെ ആകണം ഇവിടെ ക്ലൈമാറ്റ് മാറാൻ. മേ ബി ജനുവരി ലാസ്റ്റൊക്കെ ആകുമ്പോൾ മാറിയിരിക്കും. ഇപ്പൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെന്ന് വെച്ചാൽ ഈ സ്കിന്നൊക്കെ ഭയങ്കര ഇതാവാം ഈ തണുപ്പത്തുണ്ടെങ്കിൽ ഉണ്ടാവില്ലേ. അപ്പം എൻ്റെ സ്കിന്ന് വെച്ചാൽ ഡ്രൈ സ്കിന്നാണ്. അപ്പം എനിക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ നന്നായിട്ടുണ്ട്. ആസ് യൂഷ്വൽ എനിക്കിപ്പം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മെഡിസിൻ എടുക്കാനുണ്ട്. സോ മെഡിസിൻ കഴിച്ചു. സദാജി വർക്കിന് പോയി, ഇത് കുറച്ച് മുന്നേ പോയിട്ടുള്ളൂ. പിന്നെ എന്താണ് കാസ്ലി അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കെസ്ലി അങ്ങനെയുള്ള സമയത്ത് കാസ്ലിൻ്റെ ടൈമിലൊക്കെ പുറത്ത് വിടുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ഇല്ല. ഈവനിങ് ശേഷം അല്ലെങ്കിൽ ഉച്ച ആ ടൈമിലൊക്കെയാണ് ഞാൻ അതിന് കൂട്ടുന്ന പുറത്തേക്ക് വിടുക. ചോറായിക്കൊണ്ടിരിക്കുകയാണ്. കറി ഉണ്ടാക്കണം. പരിപ്പ് കറിയിട്ട് ഉണ്ടാക്കും. പിന്നെ എന്താണ് ഉപ്പേരി. അങ്ങനെ ലഞ്ചാണ് ഞാനിപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാണ്. പിന്നെ നൈറ്റിലേക്കുള്ളത് ഉണ്ടാക്കണം. അത് ആ ടൈമിൽ ഉണ്ടാക്കുന്നുള്ളൂ. ഗൈസ്, ചോറായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ തക്കാളി ഉള്ളിയും കട്ട് ചെയ്തിട്ട് കുക്കറിൽ ഇട്ട് വേവിക്കുകയാണ്. ഗൈസ്, അപ്പം കാബേജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഉപ്പേരി. അങ്ങനെ ഞാൻ ഫുഡ് അടുപ്പത്ത് വെച്ചിട്ട് വന്നതാണ്. ഇനി വർക്ക് എന്ന് വെച്ചാൽ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അല്ലറ ചില്ലറ വർക്കുണ്ട്. അതൊക്കെ ഒരു ഹാഫ് ആൻ അവർ കൂടി പോയ ഒരു മുക്കാൽ മണിക്കൂറിൽ ഒക്കെ കംപ്ലീറ്റ് ആക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കുന്നു. അത്രയേ ഉള്ളൂ രാവിലത്തെ പരിപാടി. പിന്നെ ഈ രാവിലെ ഈ വർക്കൊക്കെ വേഗം തന്നെ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം മുഴുവനും ടൈം ഉണ്ടാകും. ഞാനിവിടെ വന്ന സമയമൊക്കെ ആണെങ്കിൽ ഞാൻ രാവിലെ ഫുഡ് കഴിച്ചാൽ പിന്നെ ഉച്ചത്തേക്കുള്ളത് ആ ടൈമിലാണ് ഉണ്ടാക്കാൻ പോവുക. അപ്പം പിന്നെ ആ ടൈം ഒന്നും കൂടി പോയി കിച്ചണിൽ പോയി വർക്കൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകുക അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പിന്നെയും സമയം എടുക്കും. പിന്നെ ഞാനൊന്നും ചെയ്യല്ലേ. പിന്നെ ഇവിടെ വന്ന ഈടൊക്കെ കുറേയൊക്കെ റെസ്റ്റും കാര്യങ്ങളായിരുന്നു. ഇപ്പോഴും അങ്ങനെ ഉണ്ട്, ഇല്ലാന്നല്ല. പിന്നെ ഇപ്പം ഓരോന്നും കുറച്ച് കുറച്ച് മാറ്റി കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഓരോ ദിവസം ഓരോ സ്റ്റെപ്പ് എടുക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഓരോ ദിവസം ഓരോരോ മാറ്റങ്ങൾ ലൈഫിലോട്ട് കൊണ്ടുവരണം.
ഏകദേശം പണികളൊക്കെ കഴിയാനായി, കുറച്ച് വർക്കും കൂടെ ഉണ്ട്. സോ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. കേസലോ. ഞാനിപ്പോൾ റെഡി ആയിട്ട് എങ്ങോട്ട് പോവാന്ന് വിചാരിച്ചാൽ മൂവിക്ക് പോവാണ്. നമ്മൾ ശരിക്കും രണ്ടൊത്താ മൂന്നൊക്കെ എന്ന് പറയുന്ന മാതിരി മൂന്നാമത്തെ ട്രിപ്പ് പുഷ്പ മൂവി കാണാൻ പോവാണ്. ഇത് സദാജിന്റെ പ്ലാനാണ്. ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പൊ സദാജി പറഞ്ഞു നമുക്ക് പുഷ്പ മൂവിക്ക് പോവാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് വേറെ സിനിമ പോവാന്ന്. പക്ഷെ അല്ല, ഇവിടെ ഇറങ്ങിയ സിനിമകള് ബാക്കി രണ്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് മൂന്ന് സിനിമകൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പുഷ്പയാണ് കുറച്ചും കൂടി നമുക്ക് ഫേവറേറ്റ്. സോ അത് കാണാന്ന് വിചാരിച്ചു. കൂടുതൽ അതിൽ ഫൈറ്റ് സീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് തിയേറ്ററിൽ നിന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ പോവാന്ന് വിചാരിച്ചു. ഇപ്പൊ സമയം 6 o'clock ആയിട്ടുണ്ട്. ഞാൻ റെഡിയായി, സദാജി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ 6:30-ക്കാണ് ഷോ. അപ്പം മെല്ലെ പോവാന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ക്ലൈമാറ്റ് എന്ന് വെച്ചാൽ എന്താ പറയാ, ഇന്ന് ഫുള്ളും ഭയങ്കര തണുപ്പാണ്. ഫാൻ ഇടാനൊന്നും പറ്റുന്നേ ഇല്ല, നല്ല തണുപ്പാണ്, വെയിലും ഇല്ല രാവിലെ മുതൽ. അപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ 31 ആണ്, ഈ 2024-ലെ ലാസ്റ്റ് ഡേ.
ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ നാളെ ന്യൂ ഇയർ ആണ്. യാ, ശരിക്കും ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത് വേറെ ഏതോ ദിവസമായിരിക്കും, നിങ്ങൾ കാണുന്നതും വേറെ ദിവസമായിരിക്കും. സോ കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. സദാജി, ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയാണ്? ന്യൂ ഇയർ റെസൊല്യൂഷൻ ഉണ്ടോ? ഉണ്ടോ? സദാജിക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഇനിയും കുറച്ചും കൂടെ മിണ്ടാതിരിക്കുക, അതൊക്കെ ആയിരിക്കും സദാജിന്റെ റെസൊല്യൂഷൻ. എനിക്ക് കുറച്ച് റെസൊല്യൂഷൻ ഉണ്ട്. ഞാനത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടേ ഞാനത് പറയുള്ളൂ. യാ, പറയുള്ളൂ. പിന്നെ ഗൈസ്, ഞാൻ ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല ഷേപ്പിൽ കിട്ടിയെങ്കിലും എൻ്റെ ഫേസിന് ഓക്കെ അല്ല എന്ന് തോന്നുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ ത്രെഡ് ചെയ്തത്. ഞാൻ കുറച്ചും കൂടി കട്ടിയിലാണ് ഞാൻ ത്രെഡ് ചെയ്യലുണ്ടായത്. ഞാൻ തന്നെയാണ് ത്രെഡ് ചെയ്യുക വീട്ടിലിരുന്നിട്ട്. ഞാൻ ബ്യൂട്ടി പാർലറിലൊന്നും പോയിട്ട് ഇതുവരെയായിട്ടും ചെയ്തിട്ടുമില്ല, ഒരു കാലത്ത് ഇനി ചെയ്യൂല. രണ്ട് കാര്യങ്ങളുണ്ട്, വേദന സഹിക്കാൻ വയ്യ, രണ്ടാമത് പൈസയും പോകും. അപ്പൊ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ വീടൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യണം. ഡ്രസ്സ് ഇന്ന് കുറെ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്യില്ല എന്ന് തോന്നുന്നു. എന്നാലും അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വ്ളോഗിൽ വരാം. അപ്പം ഞാൻ ഇറങ്ങാണ്. ഞാനും സദാജിയും പച്ചയാണ് ഇട്ടത്. ഇവിടെ ഒരുപാട് പേര് പോകുന്ന കണ്ടില്ലേ? പഴനി ടെമ്പിളിലോട്ട് മാലയിട്ട് പോകുന്നവരാണ്. ആക്ച്വലി നൈറ്റ് ഒക്കെ വരുമ്പോ കുറച്ചും കൂടി രസമുണ്ടാവും കാണാന്. യെസ്, ഇതാണ് തിയേറ്റർ.
போட்டாங்களா?
സദാജി ബൈക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്.
ஃபிலிம் இட்டுருந்தோண்ணா ஆட.
ഗൈസ്, സദാജി സിനിമ ഫസ്റ്റ് ടൈം കാണുന്ന പോലെ പരക്കം പായ ഓടുണ്ട്.
கைஸ், இயர் எண்டல்லே, ஸோ பங்க்சுவாலிட்டி கரெக்டாയിട്ട് இனி ஃபாலோ ചെയ്യാന്ന് വിചാരിക്കാം, അതുകൊണ്ടാണ്.
കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് കയറാൻ. സിനിമ ഇട്ടിട്ടോ, ഒരു വൃത്തിയില്ലാന്ന് തോന്നുന്നു. ഗൈസ്, ഇതാണ് ഇവിടുത്തെ പാട്ട തിയേറ്റർ. സൈഡിലൊന്നൂടെ ഇതാ വരുന്നത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആനിമൽ, കടുവ. ഇവിടെ കുറെ വെറൈറ്റി ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട്, കുൽഫി. ഗൈസ്, നമ്മളിപ്പം കോഫി കുടിക്കാൻ വന്നതാണ് ഇവിടെ. ഇപ്പൊ സമയം 10 o'clock ആയിട്ടുണ്ട്.
എല്ലാവരും ഉണ്ട് ഇവിടെ. എന്തേ?
എടുത്തോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അയ്യോ, ഞാൻ പോട്ടെ. ടാറ്റ. ഗൈസ്, ഇവിടെ വരി വരിയായിട്ടുണ്ട്.
உள்ள ஒன்றும் இல்லை. என்ன என்ன?
ആ, ആ, ആ. ടാറ്റാ. ഇനി ഫുഡ് ഉണ്ടാക്കണം, കഴിക്കണം, കിടന്നുറങ്ങണം, ഇതൊക്കെയുള്ളൂ. അപ്പം പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു മൂവിക്ക് പോവാന്ന്. പിന്നെ ഓൾറെഡി ഇവിടെ റിലീസ് ചെയ്ത മൂവി ബാക്കിയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ്. ഇത് രണ്ട് പ്രാവശ്യം കണ്ടതാണ്. എന്നാലും പുഷ്പ 2 ഒന്നുകൂടി കാണാമെന്ന് വിചാരിച്ച്. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സിനിമ തിയേറ്ററിൽ കാണാൻ. ഒന്നാമത് അതിലുള്ള സോങ്സ് ആണെങ്കിലും ഫൈറ്റ് സീൻ ആണെങ്കിലും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. കൂടുതലും ഫൈറ്റ് സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുന്നത്. യാ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Tata, bye.